വിശുദ്ധ നാടിനെ സംഘർഷഭീതിയിലാക്കി ISRAEL ഉം HAMAS HEZBOLLAH തീവ്രവാദ സംഘടനകളും തമ്മിൽ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ സമാധാനം സംജാതമാകാൻ ഒക്ടോബർ 7 ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാൻ ജെറുസലേം പാത്രിയാർക്കീസിന്റെ ആഹ്വാനം. ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസ്ബല്ലയാണ് ഒക്ടോബർ 7 ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനത്തിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ചെലവിടുവാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്ത് കത്തെഴുതിയിരിക്കുന്നത്. ഒക്ടോബർ മാസം അടുത്തു വരികയാണ്. കഴിഞ്ഞ ഒരു വർഷമായി വിശുദ്ധ ഭൂമി ചുഴലിക്കാറ്റിൽ മുങ്ങിയിരിക്കുകയാണെന്നും മുമ്പൊരിക്കലും കാണാത്തതോ അനുഭവിക്കാത്തതോ ആയ അക്രമത്തിന്റെയും വെറുപ്പിന്റെയും സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും കഴിഞ്ഞ 12 മാസങ്ങളിൽ കണ്ട ദുരന്തങ്ങളുടെ തീവ്രതയും ആഘാതവും മനസാക്ഷിയെയും മനുഷ്യത്വ ബോധത്തെയും ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നും കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ല പ്രസ്താവിച്ചു. ഒക്ടോബർ 7-ന് പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ദിവസത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒക്ടോബർ മാസം മരിയൻ മാസമാണ്. ഒക്ടോബർ 7-ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിനമാണ്. നമുക്ക് ഓരോരുത്തർക്കും ജപമാലയോടോ അല്ലെങ്കിൽ അനുയോജ്യമെന്ന് തോന്നുന്ന മറ്റു രൂപത്തിലോ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്താം. സമാധാനത്തിനും അനുരഞ്ജനത്തിനുമായാണ് പ്രാർത്ഥന ഉയർത്തേണ്ടതെന്നും കർദിനാൾ ഓർമ്മിപ്പിച്ചു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിൽ 1200 ഇസ്രായേലികളെ HAMAS ഭീകരർ കൊലപ്പെടുത്തി. 251 സാധാരണക്കാരെ ബന്ദികളാക്കി. 2024 ഒക്ടോബർ 7-ന് ISRAEL HAMAS യുദ്ധത്തിന്റെ ഒരു വർഷം പിന്നിടുന്ന പശ്ചാത്തലത്തിലാണ് ഉപവാസ പ്രാർത്ഥനയ്ക്ക് കർദിനാൾ ആഹ്വാനം നൽകിയിരിക്കുന്നത്. International desk, Shekinah news.